ഹായ് കൂട്ടുകാരെ, ഇപ്പൊ എന്നാ ബ്രേക്ക്ഫാസ്റ്റ് നോക്കണ്ടേ? ഇന്ന് ശനിയാഴ്ച കേട്ടോ. അപ്പൊ ഇന്ന് ചായ അടിച്ചാൽ ഇപ്പച്ചി ഉണ്ട് കേട്ടോ നമ്മളപ്പം. അപ്പൊ എന്താന്ന് കാണാം, വാ. അപ്പൊ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടുള്ളത്. ഉണ്ട് കേട്ടോ.
അത് പോയാണത്. പുഴക്കറിയാ.
വേണ്ട കേട്ടോ. മതി മതി.
റിച്ചുവിന് പിച്ചിട്ട് തന്നെ റിച്ചുവോ?
കറി ഒഴിച്ചിട്ട് ഇങ്ങനെ പിച്ചിട്ടിട്ട് പുതിർത്തി കഴിക്കാനാട്ടോ എനിക്കിഷ്ടം.
പിന്നെ കുറേ സമയം.
നമ്മളെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ.
റിച്ചു പിച്ചിടേ.
അപ്പോൾ ഞാൻ കഴിക്കാൻ തുടങ്ങട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ യൂട്യൂബായിട്ട് കമൻറ്റ് ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബായ്.